ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഉണ്ണീശോയെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിന്റെ പൂർത്തീകരണം ഇന്ന് ഇവിടെ പൂർത്തിയാക്കുകയാണ്. കൂട്ടുകാരെ, ST.GEORGE SUNDAY SCHOOL MUTHOLY വളരെ സന്തോഷത്തോടും ഉത്സാഹത്തോടും ഉണ്ണീശുവിനെ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. ഈ ഒരുക്കം നമുക്ക് ജീവിതത്തിൽ തുടരാം. അനുദിനവും ഈശോയെ സ്വീകരിക്കുന്ന നമ്മുടെ ഹൃദയം ഉണ്ണീശോ വന്ന് പിറക്കുന്ന ഒരു നല്ല പുൽക്കൂടായി നമുക്ക് മാറ്റാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഒരിക്കലും പാപത്തിന്റെ വശങ്ങളിലേക്ക് തള്ളിവിടാതെ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും എളിമയുടെയും സഹായത്തിന്റെയും വക്താക്കളാകുവാൻ നമുക്ക് തയ്യാറാകാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നന്ദി. ആമേൻ.